ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ക്രിസ്പിയും സോഫ്റ്റും ആയിട്ടുള്ള അടിപൊളി പാലപ്പാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ട്. അവർക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ആർക്കും ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഗോതമ്പ് പൊടി നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ളതാട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി ഇതാ ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതി, ഒരു നാല് പിടിയോളം തേങ്ങ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദോശയ്ക്കൊരു ക്രിസ്പി കിട്ടാനും നല്ലൊരു ബ്രൗൺ കളറും ആയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു അര ടേബിൾ സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ പൊട്ടിച്ചെടുത്ത തേങ്ങയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനോടൊപ്പം തന്നെ ലൈറ്റ് ചൂടുവെള്ളം, നമ്മളിതിൽ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈസ്റ്റ് ചത്തു പോവാത്ത രീതിയിലുള്ള ചൂടുവെള്ളം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുക്കാം. നമുക്കിത് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ മാവ് നമുക്ക് കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒരുപാട് തിളച്ചു പോവാത്ത ലൈറ്റ് ചൂടുവെള്ളം നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ നമ്മുടെ കുക്കറിൽ ഇറങ്ങിയിരിക്കും പാത്രത്തിൽ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു മാവൊന്ന് ഒഴിച്ചു വെക്കാം. ഒരുപാട് അങ്ങോട്ട് പൊന്തി വരില്ല, എന്നാലും കുറച്ച് പൊന്തി വരും. എന്നിട്ട് നമുക്ക് അപ്പം റെഡിയാക്കി എടുക്കാം. ഒരു പത്ത് മിനിറ്റ് മാത്രം നമ്മളിതേപോലെ വെച്ചാൽ മതി. കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലപോലെ ബബിൾസുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരുപാട് തിളച്ചു പോയ വെള്ളം എടുക്കരുത് കേട്ടോ. ഇതൊന്നിവിടെ മാറ്റി വെക്കാം. അപ്പം ഇതാ നമ്മുടെ മാവ് വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ഈ ഒരു കുക്കറിൽ നിന്നൊന്ന് മാറ്റിയെടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ കട്ടകൾ വന്നിട്ടുണ്ടാവും, നമ്മൾ നല്ല ചൂടുവെള്ളത്തിലല്ലേ വെച്ച് കൊടുത്തത്. അതൊന്ന് ഉടച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പൊന്തി വരില്ല കേട്ടോ, നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പം ഇനി നമുക്ക് പാലപ്പം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ ചേർത്തെടുത്തിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. നിങ്ങൾ ഡയബറ്റീസിനാണിത് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക കേട്ടോ, അതിൻ്റെ ആവശ്യം വരില്ല. പക്ഷെ നമ്മൾ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാലപ്പത്തിന് നല്ല ക്രിസ്പിയും കിട്ടും, സൈഡൊക്കെ നല്ല പോലെ ഇങ്ങനെ മൊരിഞ്ഞു വരികയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കാം. ചട്ടി നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒന്ന് മൂടി വെക്കാം. ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്കിത് എടുത്തു മാറ്റാം. ഇനി നമുക്ക് അടുത്തതും ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് പാലപ്പായാലും വെള്ളപ്പായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. രാവിലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ബ്രേക്ക്ഫാസ്റ്റ്.
പിള്ളേരൊക്കെ നല്ല പോലെ കഴിക്കും. ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് നമ്മുടെ ഗോതമ്പ് പൊടിയുടെ ദോശ. നിങ്ങൾ ദോശ റെഡിയാക്കി എടുക്കുമ്പോൾ ഇതേപോലെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മൊരിഞ്ഞ ദോശ തന്നെ നമുക്ക് കിട്ടും. നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് കലക്കി വെച്ചിട്ട് നമ്മുടെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ദോശമാവ് അങ്ങ് റെഡിയായി വന്നോളും. അത്ര ടൈമേ നമുക്ക് ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ കഴിയാനായില്ലേ, നമുക്ക് ഞൊടി ഇടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകളാട്ടോ ഇതൊക്കെ.
അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള പാലപ്പം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് മാവ് കൂട്ടി വെക്കുക, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പാലപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവർ അസ്സലാമു അലൈക്കും.